മംഗലാംകുന്നിലെ വൈഢൂര്യശോഭ ഇനി ഓർമ്മകളിൽ മാത്രം. ഒരു കാലത്ത് ആനത്തറവാടെന്ന് പേര് കേട്ടിരുന്ന പാലക്കാട് മംഗലാംകുന്ന് തറവാട്ടിലെ ത്രിമൂർത്തികളായിരുന്ന മംഗലാംകുന്ന് ഗണപതിയും മംഗലാംകുന്ന് കർണനും മംഗലാംകുന്ന് അയ്യപ്പനും ഇനി ആനക്കഥകളിലൂടെ ആനപ്രേമികളുടെ മനസ്സിൽ ജീവിക്കും. ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ 19 വയസ്സ് മാത്രമുണ്ടായിരുന്ന മോത്തി ശിങ്കാർ എന്ന ആനക്കുട്ടി മംഗലാംകുന്ന് തറവാട്ടിലേക്ക് കാൽവച്ച് കയറുമ്പോൾ അവനു കൂട്ടായി ഗണപതിയും കർണനും ഒപ്പമുണ്ടായിരുന്നു. പിന്നീടങ്ങോട്ട് മംഗലാംകുന്ന് ബ്രദേഴ്സിന്റെ തേരോട്ടത്തിലായിരുന്നു കേരളത്തിലെ ഉത്സവപൂരപ്പറമ്പുകൾ സാക്ഷ്യം വഹിച്ചത്. ആര് കണ്ടാലും മോഹിച്ചു പോകുന്ന ആനച്ചന്തത്തിന്റെ അവസാന വാക്കായും പൂരപ്പറമ്പുകളിൽ പകരം വയ്ക്കാനില്ലാത്ത തലപ്പൊക്കവും അയ്യപ്പനെ കേരളത്തിലെ പ്രമുഖനായൊരു ആനയാക്കി മാറ്റി. ചെറായിലും ചെക്കുമരശ്ശേരിയിലും പലവട്ടം തന്റെ തലപ്പൊക്കം കൊണ്ട് വീരഇതിഹാസങ്ങൾ എഴുതിയവനാണ് അയ്യപ്പൻ. തൃശൂർ പൂരത്തിൽ തെക്കോട്ടിറക്കത്തിനായി പാറമേക്കാവിലമ്മയുടെ തിടമ്പേറ്റിയ അയ്യപ്പനെ സ്വന്തമാക്കാൻ കേരളത്തിലെ ഉത്സവപൂര കമ്മിറ്റിക്കാർ മത്സരമായിരുന്നു. കാലം കടന്നു പോയപ്പോൾ ജീവിതത്തിന്റെ പാതി വഴിയിൽ തന്നോടൊപ്പമുണ്ടായിരുന്ന ഗണപതിയും കർണനും ഇഹലോകവാസം വെടിഞ്ഞപ്പോഴും മംഗലാംകുന്നിൽ എല്ലാത്തിനും സാക്ഷിയായി അയ്യപ്പനുണ്ടായിരുന്നു. പാദരോഗം മൂർച്ഛിച്ച് മദപ്പാടിലായ അയ്യപ്പൻ ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആനപ്രേമികൾ. എല്ലാ വർഷവും കേരളത്തിലെ പേരുകേട്ട എല്ലാ ഉത്സവ പൂരപ്പറമ്പുകളിലും സാന്നിധ്യമായിരുന്ന അയ്യപ്പൻ ഈ വർഷം പൂരപ്പറമ്പുകളിൽ എത്തിയിട്ടില്ലെങ്കിലും അവൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് കാത്തിരുന്നു ആനപ്രേമികൾ. എന്നാൽ എല്ലാ പ്രതീക്ഷകളും അവസാനിപ്പിച്ചുകൊണ്ട് കർണനും ഗണപതിക്കുമൊപ്പം മംഗലാംകുന്നയ്യപ്പനും ഓർമ്മയായി.